വലിയൊരു നാണക്കേടിൽപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ്. കാരണം ഹൃദ്യം പദ്ധതി പ്രകാരം ആരോഗ്യവകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്ത കുഞ്ഞുങ്ങളുടെ വിവരങ്ങൾ മുഴുവൻ പുറത്തായി. അവരുടെ വ്യക്തി വിവരങ്ങൾ മുഴുവൻ പുറത്തായതാണ് ഇത്തരമൊരു നാണക്കേടിന് വഴിവെച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൻ്റെ ഹൃദ്യം പദ്ധതിയുടെ വെബ്സൈറ്റിലെ സുരക്ഷാ പിഴവ് മൂലം രജിസ്റ്റർ ചെയ്ത 3800 പേരുടെ രോഗവിവരങ്ങളും വ്യക്തിവിവരങ്ങളും പുറത്തായി. ഈ വാർത്തയാണ് ഇന്ന് മലയാള മനോരമയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫ്രഞ്ച് സൈബർ സുരക്ഷാ വിദഗ്ധനായ എലിയറ്റ് ആൻഡേഴ്സൺ ആണ് പിഴവ് കണ്ടെത്തിയത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പിഴവ് പരിഹരിക്കാൻ ആരോഗ്യവകുപ്പ് ശ്രമം തുടങ്ങിയതായും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ജനന സമയത്ത് സങ്കീർണമായ ഹൃദയരോഗങ്ങളുമായി ജനിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതാണ് ഹൃദ്യം പദ്ധതി. 2017 രാജ്യത്ത് ആദ്യമായാണ് വെബ്സൈറ്റ് രജിസ്ട്രേഷൻ ഉപയോഗിച്ച് ഇത്തരത്തിൽ സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് സംവിധാനം രൂപീകരിച്ചത്. എന്നാൽ സൈറ്റിന് അടിസ്ഥാന സുരക്ഷാ സൗകര്യങ്ങൾ പോലുമില്ല എന്നാണ് ഇപ്പോൾ സൈബർ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് മുഖ്യമന്ത്രിയുടെയും ആരോഗ്യ കേരളത്തിൻ്റെയും ട്വിറ്റർ ഹാൻഡിലിനെ വിമർശിച്ചുകൊണ്ട് വിവരം എലിയറ്റ് ആൻഡേഴ്സൺ ട്വീറ്റ് ചെയ്തത്. ഉടൻ തന്നെ പലരും ആരോഗ്യവകുപ്പിനെ വിവരമറിയിച്ചു. രാത്രി വൈകിയാണെങ്കിലും അധികൃതർ എലിയറ്റുമായി ആശയവിനിമയം നടത്തി ആ സുരക്ഷാ പിഴവുകൾ അടയ്ക്കാനുള്ള അല്ലെങ്കിൽ ആ സംഭവിച്ച പിഴവുകൾ ഉടൻ തന്നെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്നലെ രാത്രി തന്നെ ആരോഗ്യവകുപ്പ് അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സൈബർ രംഗത്തെ വിദഗ്ധർ ഇപ്പോൾ അത്തരമൊരു സുരക്ഷാ പിഴവുകൾ അടയ്ക്കാനുള്ള നടപടികൾ ഊർജിതമായി തുടരുകയാണ്. ഏതായാലും ഒരു ഫ്രഞ്ച് സൈബർ വിദഗ്ധൻ തന്നെ വേണ്ടി വന്നു ആരോഗ്യവകുപ്പിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പിഴവ് ചൂണ്ടിക്കാട്ടാൻ. ഇങ്ങനെ വ്യക്തിവിവരങ്ങൾ പുറത്തു ചോരുന്നത് മെഡിക്കൽ എത്തിക്സിനെ സംബന്ധിച്ച് ഗുരുതരമായ പിഴവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു ആളുടെ രോഗവിവരങ്ങൾ പുറത്തു പറയാൻ പാടില്ല. ഒരു വ്യക്തിയുടെ രോഗവിവരങ്ങൾ ഒരു കാരണവശാലും പുറം ലോകം അറിയാൻ പാടില്ല, മറ്റൊരാൾ പോലും അറിയാൻ പാടില്ല. കാരണം ആ ഒരു രോഗവിവരങ്ങൾ അത്രയും രഹസ്യമായിരിക്കണമെന്നാണ് മെഡിക്കൽ എത്തിക്സിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പൊതുവെ പറയാൻ കഴിയുന്നത്. ഈ ഒരു ധാരണ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇത്ര 3000-ലധികം കുട്ടികളുടെ വ്യക്തിവിവരങ്ങളും അവരുടെ രോഗവിവരങ്ങളും പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ച് ഇത് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അത്രയും അലക്ഷ്യമായാണ് ഒരു വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണിപ്പോൾ സൈബർ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. മെഡിക്കൽ വിവരങ്ങൾ ചോരുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമത്തിൻ്റെ കരട് രൂപം കഴിഞ്ഞ മാർച്ചിലാണ് പ്രസിദ്ധീകരിച്ചത്. നിയമം അനുസരിച്ച് പൗരന്മാരുടെ ആരോഗ്യ വിവരങ്ങൾ ചോർന്നാൽ 5 ലക്ഷം രൂപ വരെ പിഴ, ഒപ്പം 5 വർഷം വരെ തടവും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. ഡേറ്റ സുരക്ഷിതമായി വെക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ശിക്ഷ ലഭിക്കാം. ആക്ട് അനുസരിച്ച് കേന്ദ്രത്തിലും സംസ്ഥാനത്തും രൂപീകരിക്കുന്ന അതോറിറ്റികൾക്ക് സിവിൽ കോടതിയുടെ അധികാരമുണ്ടായിരിക്കുമെന്നും കരട് വ്യക്തമാക്കുന്നു. ഏതായാലും ഇത്തരമൊരു നിയമം നിലവിൽ വരികയാണ്, അല്ലെങ്കിൽ ഇത്തരമൊരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഗുരുതരമായ പിഴവാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. 3800 കുട്ടികളുടെ സുരക്ഷ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ ആരോഗ്യ വിവരങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ചോർന്നത്. പ്രത്യേകിച്ചും അവരുടെ മാതാപിതാക്കളെ സംബന്ധിച്ചും വളരെ ഗുരുതരമായ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ സംബന്ധിച്ചും അത്തരത്തിലുള്ള നിരവധി ആശങ്കകൾ നിലവിൽ നിൽക്കുന്നു. കാരണം ഒരാളുടെ രോഗവിവരങ്ങൾ പുറത്താവുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഗുരുതരമായ കൃത്യവിലോപമാണ്. അതുതന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പിൻ്റെ വെബ്സൈറ്റ് വഴി പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരമൊരു കൃത്യവിലോപം എങ്ങനെ സംഭവിച്ചു എന്നറിയാനുള്ള നടപടികളും ആരോഗ്യവകുപ്പ് തുടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഒരു ഫ്രഞ്ച് പൗരൻ തന്നെ വേണ്ടി വന്നു നമ്മുടെ കേരളത്തിലെ ആരോഗ്യവകുപ്പിൻ്റെ വെബ്സൈറ്റ് ഇത്രമാത്രം ദുർബലമാണെന്നും ഇത്രത്തോളം പിഴവുകൾ അതിലുണ്ടെന്നും കണ്ടുപിടിക്കാൻ. അദ്ദേഹവുമായി ആരോഗ്യവകുപ്പ് ഇന്നലെ രാത്രി തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു. ഇപ്പോഴും ആശയവിനിമയം നടത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപദേശം കൂടി സ്വീകരിച്ച ശേഷമായിരിക്കും ഇത്തരത്തിലെ സുരക്ഷാ പിഴവുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക. അങ്ങനെ പൂർണ്ണമായും ഇല്ലാതാക്കിയ ഒരു വെബ്സൈറ്റ് വഴി മാത്രമേ ഇനിയും ആരോഗ്യവകുപ്പ് ഇത്തരത്തിൽ ഹൃദ്യം പദ്ധതിയുടെ പേരിൽ കുട്ടികളുടെ ഡാറ്റ ശേഖരിക്കുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്.